പൊങ്ങല്യം മരത്തെപ്പറ്റി നമ്മൾ പറയുവാണെങ്കിൽ നമുക്കതിന് തടി പ്ലൈവുഡ് ഉണ്ടാക്കുന്നതിനും തീപ്പെട്ടിക്കപ്പ് ഉണ്ടാക്കുന്നതിനും മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് പശ എടുക്കാമെന്ന് എന്നോടൊരാൾ പറഞ്ഞ് 2014-ലാണ്. അതിനുശേഷം ഞങ്ങൾ പശ എടുക്കാൻ പലരെയും നമ്മൾ പരിശീലിപ്പിക്കുകയും അങ്ങനെ എടുത്ത് തരാൻ ബുദ്ധിമുട്ടുള്ളവരുടെ തോട്ടങ്ങളിൽ പോയിട്ട് ഞങ്ങൾ പശ ടാപ്പ് ചെയ്തെടുത്ത് അവരുടെ നിന്ന് പകുതി വില കൊടുത്ത് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 12,000-ത്തോളം മരങ്ങൾ നമ്മൾ ആ കാലത്ത് ടാപ്പ് ചെയ്തിരുന്നു 2014 2015 കാലഘട്ടങ്ങളിൽ. അതിനുശേഷമാണ് പ്ലാന്റേഷനെ പറ്റി ചിന്തിച്ചതും എന്തുകൊണ്ട് എൻ്റെ പറമ്പിൽ തന്നെ അത്രയും മരങ്ങൾ നട്ടുപിടിപ്പിച്ച് മൾട്ടിപ്പിൾ ക്രോപ്സും കൂടെ കയറ്റി ഒരു നല്ല റവന്യൂവിലേക്ക് പോയിക്കൂടാ എന്നുള്ളൊരു ചിന്തയാണ് ഇതിലേക്ക് വരാനുള്ള കാരണം. അപ്പോൾ പൊങ്ങിലത്തിൻ്റെ പശയ്ക്ക് ഉള്ള ഡിമാൻഡും അതുമൂലം തന്നെ അതിൻ്റെ പശ ഉപയോഗിച്ചുണ്ടാക്കുന്ന ചന്ദനത്തിരിക്കുള്ള ഡിമാൻഡും വളരെ കൂടുതലാണ്. എക്സ്പോർട്ട് ക്വാളിറ്റി ചന്ദനത്തിരികളാണ് ഉണ്ടാക്കുന്നത് പൊങ്ങലി പശ ഉപയോഗിച്ച്. പൊങ്ങലി പശ ചന്ദനത്തിരിയുടെ പ്രധാനപ്പെട്ട റോ മെറ്റീരിയലാണ്. സാധാരണ ചന്ദനത്തിരികൾ അതിൻ്റെ നിർമ്മാണത്തിൽ കെമിക്കൽ ഗമ്മുകൾ, കെമിക്കൽ പശകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അത് കത്തി വരുന്ന പുക പലർക്കും അലർജി ഉണ്ടാക്കുന്നു. ആ സ്ഥാനത്ത് പൊങ്ങലി പശ ഉപയോഗിച്ചുണ്ടാക്കുന്ന ചന്ദനത്തിരികൾ വളരെ വാസന തരുന്നതും അലർജറ്റിക് അല്ലാത്തത് കൊണ്ട് ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് ചോദിച്ച് മേടിക്കുന്നുണ്ട്. പല ആവശ്യങ്ങൾക്കും ആൾക്കാർ നേരിട്ട് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ചന്ദനത്തിരികൾ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. സാധാരണ ചന്ദനത്തിരികൾ മെഷീൻ ഉപയോഗിച്ചാണത് മാനുഫാക്ചർ ചെയ്യുന്നത്, ഉണ്ടാക്കുന്നത്. പക്ഷേ പൊങ്ങലി പശയുടെ ചന്ദനത്തിരികൾ മെഷീൻ ഉപയോഗിച്ച് ഉണ്ടാക്കുവാൻ സാധ്യമല്ല. പല ഓപ്ഷൻസും ട്രൈ ചെയ്തിരുന്നതാണ്. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്ന വേറൊരു പാർട്ടിയായിട്ട് സംസാരിച്ചപ്പോൾ അവരതിൻ്റെ സാങ്കേതിക സഹായം തരികയും അങ്ങനെ നമ്മൾ അതിലേക്ക് പോവുകയാണ് ചെയ്തത്. അത് ഹാൻഡ് റോൾഡാണ്, അതായത് കൈകൊണ്ട് ഉരുട്ടിയാണത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ലേബർ കോസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ചന്ദനത്തിരികളെ അപേക്ഷിച്ച് കോസ്റ്റ് കൂടുതലാണ്. പക്ഷേ ഗുണം വളരെ അധികമുണ്ട്. നമ്മുടെ കൊതുകുകളെ അകറ്റി നിർത്തുന്നു. പൊങ്ങല്ലി പശയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജാണത്. ഞങ്ങൾ പൊങ്ങല്യ മരം ടാപ്പ് ചെയ്യുന്ന ആവശ്യമായിട്ട് പല യാത്രകൾ നടത്തിയപ്പോൾ ഒരു വീട്ടിൽ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ പ്രായമുള്ള ഒരു വല്യമ്മ വന്ന് പറഞ്ഞത്, പണ്ടത്തെ കാലങ്ങളിൽ കത്തി ഉപയോഗിച്ച് പാടുണ്ടാക്കി അതിൽ നിന്ന് ഒലിച്ചു വരുന്ന ഈ ചലം, അതായത് പശ ഉപയോഗിച്ച് പുകച്ച് കൊതുകുകളെ അകറ്റി നിർത്തിയ ഒരു അനുഭവം വിവരിക്കുകയുണ്ടായി.